ആണ്ടിലെ Attukal Pongala അങ്ങനെ സമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ ഭംഗിയായി ചടങ്ങുകൾ ഓരോന്നും അവസാനിച്ചു. അതിൻ്റെ ഒരു നിർവൃതിയുണ്ട് ഭക്തർക്കും ഒപ്പം തന്നെ ഇത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ ഉദ്യോഗസ്ഥർക്കും സംഘാടകർക്കും ആറ്റുകാൽ ക്ഷേത്ര ട്രസ്റ്റിനും ഒക്കെ അത്ര ഭംഗിയായിട്ടാണ് ഇത്തവണ Attukal Pongala മഹോത്സവം അവസാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് ഏതാണ്ട് മൂന്ന് നാല് മണിക്കൂർ അവർ ഈ ദേവിക്ക് വേണ്ടിയുള്ള പൊങ്കാല തയ്യാറാക്കുകയും പൊങ്കാല ഇടുകയും പൊങ്കാല അർപ്പിക്കുകയും ഒക്കെയായിരുന്നു. ഈ ഒരു നിമിഷം പൊങ്കാല ദേവി സ്വീകരിച്ചിരിക്കുന്നു. ആ സ്വീകരിച്ചതിന്റെ അടയാളമായി ശാന്തി ശാന്തിക്കാർ പുണ്യാഹവുമായി അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ പന കവുങ്ങിന്റെ പൂക്കുലയിൽ ആ തീർത്ഥം തളി ഓരോ പൊങ്കാല കലത്തിലേക്കും തളിച്ചു കഴിയുമ്പോൾ അവർ കർപ്പൂരം കൊണ്ട് ഉഴിഞ്ഞ് അത് ദേവിക്ക് സമർപ്പിച്ചു. അതോടുകൂടി ഇനി അത് പ്രസാദമാണ്. ആ പ്രസാദവുമായി അവർ വീട്ടിലേക്ക് പോവുകയാണ്. ദേവിയുടെ വരപ്രസാദം അവർക്ക് കിട്ടി എന്ന് അവർ മനസ്സിൽ കരുതുന്നു.
എടുത്തു വെക്കുന്നുണ്ടോ?
ആ സന്തോഷമാണ് അവരെ ഇനി ഇനിയുള്ള അടുത്ത പൊങ്കാല വരെ നയിക്കുന്നത്. സൗമ്യ
അതെ, ഒറ്റയ്ക്കും കൂട്ടമായും ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി തിരുവനന്തപുരത്തെത്തി ഒരു
ചേച്ചി വളരെ സന്തോഷത്തോടെ പോകട്ടെ എന്ന് ചോദിക്കുന്നു.
സന്തോഷം. അതെ അതെ, നമ്മളോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
ആ ചേച്ചിയുടെ മുഖം കണ്ടാ അറിയാം വളരെ സന്തോഷത്തോടെ നല്ല രീതിയിൽ പൊങ്കാല ഇട്ടു എന്നുള്ളത്.
ചേച്ചി എവിടെ എവിടെ നിന്നാ വരുന്നത്? എത്രാമത്തെ തവണയാ പൊങ്കാല? പതിവായി ഓരോ വർഷവും കാത്തിരിക്കുകയായിരിക്കും അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ചൂടുണ്ടല്ലേ?
അതാണ് ഈ മടക്കത്തിൽ ആ യാത്ര പറഞ്ഞു പോവുകയല്ല, ഞാൻ തിരിച്ചു വരാൻ പോവുകയാണ് അമ്മ എന്ന് പറഞ്ഞിട്ടാണ് ആറ്റുകാൽ നടയിൽ നിന്ന് ഓരോ ഭക്തരും മടങ്ങുന്നത്.
ആ കഴിക്കണുണ്ട്.
നമുക്ക് ആ ചേച്ചി പോലും നമ്മുടെ അടുത്ത് വന്ന് ചിരിക്കും കരച്ചിലിനും ഇടയിലുള്ള ഒരു എക്സ്പ്രഷനാണ് മുഖത്തുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്മയുടെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പൊങ്കാലക്കലത്തിൽ ഒരു പിടി അരിയിടുമ്പോൾ, പൊങ്കാല തിളച്ചു തൂവുമ്പോൾ, പൊങ്കാല പൂർത്തിയായി കഴിയുമ്പോൾ ആ സമയത്തൊക്കെയാണ് അവർ കൈകൂപ്പി ആകാശത്തേക്കോ അല്ലെങ്കിൽ ക്ഷേത്രഗോപുരത്തിലേക്കോ നോക്കി നിൽക്കുന്നത്.
ചേച്ചി ചേച്ചി മാറി മാറി മാറിക്ക് ചേച്ചി.
ആ സമയം അവരുടെ കണ്ണുകളിൽ ഒരു നീർ ഒരു ഇറ്റ് കണ്ണുനീർ പൊടിയും. ആ കണ്ണുനീരെന്ന് പറയുന്നത് അവരുടെ മനസ്സിലെ പ്രാർത്ഥനയാണ്, ആ മനസ്സിലെ സങ്കടമാണ്, സങ്കടം മാറിയതിന്റെ സന്തോഷമാണ്.
എടാ ഫ്രെയിം.
അതെല്ലാമാണ് അമ്മയുടെ മുന്നിൽ ഈ പ്രസാദത്തിനൊപ്പം അർപ്പിക്കുന്നത്. അത് അമ്മ സ്വീകരിച്ചു എന്ന ആത്മസംതൃപ്തിയോടെയാണ് അവർ മടങ്ങുന്നത്. നമുക്കിപ്പോൾ താണ്ട് ചേച്ചിമാരും അമ്മമാരും ഒക്കെ പൊങ്കാല ഇട്ട അപ്പം ഇത് തെരളിയാണോ ചേച്ചി? ഒരു തെരളി തരാമോ? ഈ കോഴിക്കോട്ടുകാർ ഈ തെരളി കഴിച്ചിട്ടില്ല. തെരളി ഉണ്ടാക്കുന്നത് തന്നെ തെരളി ഉണ്ടാക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ദാ സൗമ്യ, ഇതാണ് തെരളി, പാകമായ തെരളി, അമ്മയ്ക്ക് സമർപ്പിച്ച തെരളി.
ഇതാണ് തെരളി.
അമ്മ ദാ പ്രസാദമായിട്ട് തന്നിരിക്കുകയാണ്. കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കിയിട്ട് അതിന്റെ ടേസ്റ്റ് പറയാം. എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നത് മണ്ടപ്പുറ്റാണ്. അവർ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ പൊങ്കാലയിട്ട് നമുക്ക് ചുറ്റുമുണ്ടായിരുന്ന ഭക്തരൊക്കെ അമ്മമാരൊക്കെ നമുക്ക് പ്രസാദവും കൂടി തന്നിട്ടാണ് മടങ്ങുന്നത്. എങ്ങനെയുണ്ട്?
അതെ അതെ അതെ. നമ്മൾ ഇന്നലെ മുതൽ കാണുന്ന കാഴ്ചകൾ ഓരോന്ന്. ഇതാ പായസം വന്നു,
ആ പായസവും വന്നു. ഒരു ഒരു ശകലം എടുക്കാം.
ശർക്കര പായസം.
ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പം ആ, നമുക്ക് ആ പൊങ്കാല ആ, കഴിഞ്ഞ ആ, പൊങ്കാല സമർപ്പിച്ച ഭക്തരൊക്കെ അമ്മമാരൊക്കെ നമുക്ക് പായസവും മണ്ടപ്പുറ്റും തെരളിയും ഒക്കെ ഇങ്ങനെ കൊണ്ടു തരാണ്. എന്തൊരു മധുരമുള്ള പായസം, എന്തൊരു ഒരു എന്തൊരു രുചിയാണ്
അതെ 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 അതെ. പ്രസാദത്തിന് ഇതുവരെ ഞാൻ രുചിയില്ലാത്ത പ്രസാദം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രസാദം എപ്പോഴും ഭയങ്കര രുചികരമായിരിക്കും. അവരത്രയും ആ, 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 ഒരു ആ, ആരാധനയോടിട്ട ആ, ഒരു പൊങ്കാലയാണ്. അതുകൊണ്ട് അതിന്റെ പ്രസാദം എന്ന് പറയുമ്പോൾ അതിന് സന്തോഷം കൂടിയുണ്ട്.
ആ തരുന്നതിന്റെ സന്തോഷവും.
അവരുടെയൊക്കെ മുഖത്തുള്ള സന്തോഷമാണ് ഏറ്റവും വലിയ മധുരം, അല്ലെ? ഇന്ന് കിട്ടുന്നതിൽ ഏറ്റവും വലിയ മധുരം ഈ ചേച്ചിമാരുടെയൊക്കെ. അവരെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ദിവസത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ഇന്നലെ ഒറ്റയ്ക്കും ആ, ആ, കൂട്ടമായി ഒക്കെ വന്ന് ഇന്നലെ മുതൽ ഇവിടെ ഈ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ പൊങ്കാല ഇട്ടു. ആ, അതിനുശേഷം.
ഇതുവഴി കയറി പോണേ നല്ല.